ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ TRIPPON VLOGS-ന്റെ പുതിയ ഒരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് coimbatore ആണ്. കാരണം നമ്മുടെ ബോച്ചയുടെ train hotel, ഓ ബസ്സിൻ്റെ സൗണ്ട്, നമ്മുടെ ബോച്ചയുടെ train hotel ഉണ്ട് കേട്ടോ, train RESTAURANT ഉണ്ട്. coimbatore railway station തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. ഭയങ്കര സെറ്റപ്പാണ്. അകത്തൊക്കെ ഏകദേശം ഒരു ട്രെയിൻ പോലെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. എൻ്റെ തൊട്ട പുറകിൽ കാണുന്നതാണ് train RESTAURANT. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഈ coimbatore railway station തൊട്ട അടുത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്. ഫുഡും അടിപൊളിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വന്ദേ ഭാരത് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓ എന്താ വന്ദേ ഭാരത്, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ബോച്ചയുടെ ഫുഡ് എക്സ്പ്രസ് കേട്ടോ. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത്. ജസ്റ്റ് ഇവിടെ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. വന്ദേ ഭാരത് പോയിക്കൊണ്ടിരിക്കുന്ന സൈഡിൽ കൂടെ പുറത്ത് തന്നെ കണ്ടോ boche food എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ബോച്ചയുടെ ഒരു ചെറിയൊരു കവാടൊക്കെ ഉണ്ട് കേട്ടോ, ലൈറ്റൊക്കെ ഇട്ടിട്ട്.
സംഭവം എന്തായാലും സെറ്റപ്പാട്ടോ. ഇത് നമുക്ക് ഇതിനകത്ത് ആളുകൾ ഫുള്ളായി കഴിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് ഇതിനെ പോലെ ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കിച്ചൺ വേറെ സെപ്പറേറ്റ് ആണ് കേട്ടോ. ആഹാ, തൊട്ടടുത്ത് നമ്മുടെ വയനാട് KL 12 Wayanad രജിസ്ട്രേഷനിൽ ബോച്ചയുടെ ഒരു പിക്കപ്പ് വാൻ അവിടെ കണ്ടിട്ടോ, അതവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഫ്രീ ആയിട്ട് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കിട്ടും. ഇവരെ ഈ റെസ്റ്റോറൻറ്റിൽ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്.
അപ്പൊ നമ്മുടെ ബോച്ചയുടെ റെസ്റ്റോറൻറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാട്ടോ.
എന്തായാലും ഒരു അടിപൊളി സംഭവമാണ്. ഇനി നമുക്ക് ട്രെയിനിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
ഇതൊക്കെ ഡോറാണ്.
സംഭവം എന്തായാലും അടിപൊളി സെറ്റപ്പ് ആട്ടോ. കയറിയപ്പോൾ തന്നെ ശരിക്കും നമുക്കൊരു ട്രെയിനിൻ്റെ ആ ഒരു സീറ്റ് ഫീൽ ചെയ്യില്ലെങ്കിലും ആ ഒരു കമ്പാർട്ട്മെൻറ്റ് പോലുള്ള ആ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യും. ഒരു സൈഡ് സിംഗിൾ സീറ്റാണ് കേട്ടോ, മറ്റേ സൈഡ് 4 പേർക്ക് ഇരിക്കാവുന്ന സംഭവം. നമ്മൾ നല്ല ഫുള്ള് എയർ കണ്ടീഷൻ ആട്ടോ. അതിൻ്റെ രണ്ട് സൈഡ്, ഒരു സൈഡ് എൻഡിൽ, ആ ബാക്കിലുള്ള എൻഡിലാണ് നമുക്ക് വാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് ടേബിളൊക്കെ നല്ല വുഡൻ മറ്റേ ഇത് ചെയ്ത നല്ല ടേബിളാണ്. എന്തായാലും കാണാൻ റെസ്റ്റോറൻറ്റ് നല്ല ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല സൈഡിലൊക്കെ രണ്ട് ഫോട്ടോ മറ്റു സംഭവങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫുഡിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ബോച്ചയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൊക്കെ നല്ല ഒരു ചെസ്സ് പോലുള്ള ഒരു ടൈപ്പിലുള്ള ഫ്ലോറാട്ടോ അവിടെ സെറ്റ് ചെയ്ത്. എന്തായാലും സംഭവം കൊള്ളാട്ടോ. അകത്ത് കയറിട്ടോ ബോച്ചയുടെ ട്രെയിൻ റെസ്റ്റോറൻറ്റിൽ കയറി അകത്ത് നല്ല ഗംഭീര സെറ്റപ്പ് കേട്ടോ. ട്രെയിനിൻ്റെ പോലെ തന്നെ ഫുൾ എയർ കണ്ടീഷനാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഷ് ആൻഡ് ബാക്ക് സൈഡ് കാണാൻ നമ്മൾ വാഷിംഗ് സീറ്റൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡ് സിംഗിൾ സീറ്റ്, ഇനിയൊരു സൈഡ് 4 സീറ്റ് ഓട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് എങ്ങനെയും കൂടെ നമുക്ക് നോക്കാം. ട്രെയിൻ സൈഡിലിരിക്കുകയാണ് അജു പാറൊക്കെ ഇരിക്കുന്നുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ ഒരു AC compartment കയറി തന്നെ കേട്ടോ. വിൻഡോ, ഇതിൻ്റെ ഈ കമ്പികളൊക്കെ ഉണ്ട് വരുന്നുണ്ട്. പുറത്ത് നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ.
പുറത്ത് നമ്മൾ ഇരിക്കാനുള്ള കസേരകളൊക്കെ ഉണ്ട്. ഇവിടെ കിച്ചൺ ഇതിൻ്റെ അകത്തല്ല കേട്ടോ, കിച്ചൺ സെപ്പറേറ്റ് വേറെയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബോഗി പോലെ ഉണ്ടായിട്ട് അതാണ് നമുക്ക് ഇതായിട്ട് കാണാം കേട്ടോ. ശരിക്കും നമുക്കൊരു ട്രെയിൻ ഒരു വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട് കണ്ടോ, ട്രെയിനിലിരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. ഇതുണ്ട് രണ്ട് സീറ്റുള്ളൂ, ഒരു സൈഡിൽ രണ്ട് സീറ്റാണ്, സിംഗിൾ സീറ്റാണ്. അവിടെ ഒരു തൊട്ട റോഡിൻ്റെ സൈഡ് അവിടെ ഇരുന്ന റോഡൊക്കെ നമുക്ക് കാണാൻ പറ്റും കണ്ടോ. പക്ഷെ നല്ല ഡീസൻ്റ് ആയിട്ട് ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് ഉണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റ്. നല്ല അടിപൊളി ടേബിളും ചെയറൊക്കെ നല്ല എക്സിക്യൂട്ടീവ് ചെയറാണ് കണ്ടോ. പിന്നെ അകത്ത് ചെറിയ ടിവിയും സെറ്റപ്പും എല്ലാ സൈഡും നല്ല ഫുഡിൻ്റെ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് ബോച്ചേൻ്റെ ഫോട്ടോ വെച്ചിട്ട് നല്ല സ്റ്റൈലായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ. ടേബിളൊക്കെ ഉണ്ടോ, നല്ല വുഡ് പോലത്തെ നല്ലൊരു ക്ലോത്ത് ആയിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ഫുഡൊക്കെ കണ്ടോ. ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു TV ഒക്കെ കാണാം. എന്തായാലും നല്ല സെറ്റപ്പാണ്, ട്രെയിനിൻ്റെ സെറ്റപ്പ് തന്നെയല്ല കേട്ടോ ഉള്ളത്. ഏറ്റവും ലാസ്റ്റ് അവിടെ കിച്ചൻ്റെ അവിടെ ബോച്ചയുടെ ഒരു ഫോട്ടോ കൊടുത്തിട്ട് ടേബിളിൻ്റെ മുകളിൽ കണ്ടോ, ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയാണുള്ളത്, ഏലക്കായ, കറാമ്പ്, സ്പൈസസ്, എല്ലാ സ്പൈസസും ഉണ്ട് ടേബിളിൻ്റെ മുകളിൽ. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഉണ്ട് ഇവിടെ അവിടെയുണ്ട് കേട്ടോ. പട്ട, കറാമ്പ്, ഏലക്കായ, നല്ല അടിപൊളി സെറ്റപ്പ്. അതല്ലേ ഇങ്ങനെയുള്ള ടേബിള്. ഞങ്ങളെ ഫുഡ് വന്നു കേട്ടോ. ഞങ്ങളെ ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങളെ നല്ല കേരള പൊറാട്ടയും നല്ല അടിപൊളി ബട്ടർ ചിക്കനും ആണ് കേട്ടോ. ബട്ടർ ചിക്കൻ നല്ല മുകളിൽ ബട്ടറൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പാണ്. ഞങ്ങൾ കഴിച്ചു നോക്കണം എങ്ങനെയുണ്ടെന്ന് കണ്ടില്ലേ. എങ്ങനെയുണ്ട് പാറു? പാറുവിടെ ഇഷ്ടം പോലെ അനുസരിച്ച് മെനു. പാറു പൊറാട്ടയും ബട്ടർ ചിക്കൻ അല്ലേ? നമ്മൾ ബട്ടർ ചിക്കനാണ്, നല്ല ബട്ടർ ചിക്കനും പൊറോട്ടയാണ് ഓർഡർ ചെയ്തിട്ട്. ഇത് കഴിഞ്ഞിട്ട് വൺ ബൈ വൺ ആയിട്ടൊന്ന് ചെക്ക് ഓർഡർ ചെയ്യാമെന്ന് വെയിറ്റ് ചെയ്യണം, നോക്കട്ടെ. നല്ല അടിപൊളി നല്ല മണമുണ്ട് ബട്ടർ ഒക്കെ. പൊറോട്ട നമ്മളെ നാടൻ കേരള പൊറോട്ട. ഇനി കഴിച്ച ഉടനെ. എന്തായാലും കൊള്ളാം, സംഭവം അടിപൊളിയാണ്. ഒരു ട്രെയിൻ ബോഗി തന്നെയാണ് ഇതുപോലെ സജ്ജീകരിച്ചിരിക്കുന്നത് കേട്ടോ. വിൻഡോ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരുപാട് മാറ്റമുണ്ട്, എന്നാലും നല്ലൊരു ഐഡിയ ആണ്. താഴെ അതിൻ്റേതായ ട്രാക്കും റെയിലും അതിൻ്റെ ആ ട്രെയിനിൻ്റെ ചക്രങ്ങളും അതുപോലെ എല്ലാ ഒരു സെറ്റപ്പിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വരുന്നത് coimbatore railway സ്റ്റേഷൻ്റെ തൊട്ടടുത്തു നിന്നാണ്. നമുക്ക് അവിടെ നിന്ന് തന്നെ പുറത്തിറങ്ങിയാൽ തന്നെ ഈ ഒരു സെറ്റപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇതിൻ്റെ കിച്ചൺ സംഭവങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, താഴെ ആ ട്രാക്കും അതിൻ്റെ ആ ഒരു ട്രെയിനിൻ്റെ ആ ഒരു അതന്നെ ഒറിജിനൽ ഒരു കമ്പാർട്ട്മെൻറ്റ് ഉള്ള പോലെ തന്നെയാണ് അവർ സജ്ജീകരിച്ചിരിക്കുന്നത്. വാഷ് ഏരിയയും നല്ല അടിപൊളി ഗ്ലാസിൻ്റെ ഇടയ്ക്ക് നല്ല അടിപൊളി ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അപ്പം ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരുപാട് പേര് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് കയറുന്നുണ്ട്. അപ്പം ഞങ്ങളും കയറി. കേരള സ്റ്റൈലുള്ള ഡിഷുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഫുഡ് ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തൊരു ചിക്കൻ ബട്ടർ ചിക്കൻ ആയിരുന്നു കേട്ടോ. സ്പൈസിയും ഉണ്ട്, സ്വീറ്റും ഉണ്ട്, ലൈറ്റ് സ്വീറ്റുള്ള. അപ്പം ഞങ്ങൾ ലൈറ്റ് സ്വീറ്റുള്ളത് വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. കറി കൂട്ടുമ്പോൾ നല്ലൊരു സ്വീറ്റ്നെസ് ഉണ്ട് കറിക്ക്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് വരുന്നതൊക്കെ കമ്പാർട്ട്മെന്റിനെ പോലെ കേട്ടോ. A4 എന്നുള്ള രീതിയിലാണ് ബില്ലൊക്കെ നമുക്ക് വരുന്നത് കേട്ടോ. നമുക്ക് കണ്ടോ. അപ്പൊ എന്തായാലും ഫുഡ് അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ബോച്ചോയുടെ കോയമ്പത്തൂരിലെ ട്രെയിൻ റെസ്റ്റോറൻറ്റിലെ ഫുഡ് കഴിച്ചിട്ടോ. ഫുഡൊക്കെ അടിപൊളിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും coimbatore വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് boche food express restaurant, train റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ അടിക്കുക. നല്ല അടിപൊളി അകത്തൊക്കെ നല്ല സെറ്റപ്പാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.